നാം കേൾക്കുന്ന പല പീഡന കഥകളും നമ്മളെ ഞെട്ടിക്കുന്നതാണ്. പലതും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതിന് മേലെയായിരിക്കും. ഇത്തരത്തിൽ ഒരു കഥയാണ് ഇപ്പോൾ കായംകുളത്തു നിന്നും കേൾക്കുന്നതും. ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും മർദ്ദനമേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന യുവതിയുടെ വാക്കുകൾ ആരുടെയും കരളലിയിപ്പിക്കുന്നതാണ്. ഭർത്താവുമൊത്ത് ഒരുമിച്ച് ജീവിക്കാനുള്ള ആഗ്രഹത്തിൽ നാളുകളായി പീഡനം സഹിക്കുകയായിരുന്നെന്ന് യുവതി തുറന്നു പറഞ്ഞതോടെ ചുരുളഴിയുന്നത് കണ്ണില്ലാത്ത ക്രൂരതയുടെ കഥയാണ്. സ്ത്രീധനം ആവശ്യപ്പെട്ട് ഭർത്താവിന്റെയും ഭർത്തൃവീട്ടുകാരുടെയും മർദ്ദനമേറ്റ് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ കഴിയുന്ന യുവതി ഇപ്പോഴും ഭയത്തിന്റെ നിഴലിലാണ്. 3 വർഷം മുൻപാണ് കണ്ണമംഗലം സ്വദേശിനിയായ യുവതിയും മനു കോശിയും വിവാഹിതരായത്. കഴിവിനനുസരിച്ചുള്ള പണവും സ്വർണവും നൽകിയാണ് യുവതിയുടെ മാതാപിതാക്കൾ വിവാഹം കഴിപ്പിച്ചയപ്പിച്ചതും. വിവാഹം കഴിഞ്ഞ് 3 മാസം വരെ ഭർത്താവിനും വീട്ടുകാർക്കും സ്നേഹമായിരുന്നു. പിന്നീട് 5 ലക്ഷം രൂപയും 20 പവൻ സ്വർണവും ആവശ്യപ്പെട്ട് മാനസികമായി പീഡിപ്പിക്കാൻ തുടങ്ങി. ഭർത്താവ് വിദേശത്തേക്ക് പോയ ശേഷവും വീട്ടിൽ പീഡനം തുടർന്നു. ഇതിനിടെ യുവതി ഗർഭിണിയാവുകയും പ്രസവത്തിനായി സ്വന്തം വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പ്രസവിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും കുഞ്ഞിനെ കാണാനോ കൂട്ടിക്കൊണ്ടു പോകാനോ ഭർത്തൃവീട്ടുകാർ എത്തിയിരുന്നില്ല. യുവതിയുടെ ബന്ധുക്കൾ പള്ളി ഇടവക ഭാരവാഹികൾക്ക് പരാതി നൽകി. അനുരഞ്ജനം ഫലിക്കാത്തതിനാൽ യുവതി മാവേലിക്കര കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. ഭർത്താവിൽ നിന്ന് ചെലവിന് പണം ലഭിക്കണമെന്നും ഒരുമിച്ച് താമസിക്കാൻ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. ഇതേ തുടർന്ന് ഒത്തുതീർപ്പുണ്ടാവുകയും യുവതിയും കുഞ്ഞിനെയും ഭർത്താവ് കൂട്ടിക്കൊണ്ടുപോരുകയും ചെയ്തു. എന്നാൽ വീട്ടിലെത്തിയ ശേഷം മാനസികവും ശാരീരികവുമായ പീഡനം തുടരുകയായിരുന്നു. 2.5 വയസ്സുള്ള കുഞ്ഞിന്റെ അമ്മ കൂടിയാണ് യുവതി. യുവതിയെ മർദ്ദിക്കുകയും പട്ടിണിക്കിടുകയും ചെയ്തെന്ന പരാതിയിൽ യുവതിയുടെ ഭർത്താവ് പത്തിയൂർക്കുന്നത്ത് വീട്ടിൽ മനു കോശി, അച്ഛൻ കോശി, അമ്മ ഏലിയാമ്മ, പിതൃ സഹോദരൻ ജോണി എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഭർത്താവ് വിദേശത്തേക്ക് മടങ്ങിപ്പോയെങ്കിലും ഫോണിൽ പോലും സംസാരിച്ചിരുന്നില്ല. ഏപ്രിൽ 2-ന് ഭർത്താവ് അവധിക്കെത്തിയ ദിവസം മുതൽ ശാരീരികമായ ഉപദ്രവം കൂടുകയായിരുന്നു. കുഞ്ഞിനെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോകാൻ ശ്രമിച്ചെങ്കിലും അവർ അനുവദിച്ചതുമില്ല. കഴിഞ്ഞ ശനിയാഴ്ച ക്രൂരമായ മർദ്ദനമാണ് യുവതി ഏൽക്കേണ്ടി വന്നതും. രാവിലെ മുതൽ ആഹാരമോ കുടിക്കാൻ വെള്ളമോ കിട്ടിയിരുന്നില്ല. മർദ്ദനം സഹിക്കവയ്യാതെ മുറിയിൽ കയറി കതകടച്ചിരിക്കേണ്ട അവസ്ഥ വരെ എത്തി. കായംകുളം ആശുപത്രിയിൽ എത്തിയ ശേഷമാണ് വെള്ളം കുടിക്കാനായതും. ശനിയാഴ്ച രാത്രി അച്ഛൻ ബാബു ശാമുവേലും പഞ്ചായത്ത് അംഗം ശശിയും എത്തിയാണ് യുവതി ആശുപത്രിയിലാക്കിയതും. അതുകൊണ്ടാണ് ഇപ്പോഴും ജീവനോടെ ഉള്ളതെന്ന് യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ആശുപത്രിയിലെത്തി കരിയിലക്കുളങ്ങര പോലീസാണ് യുവതിയുടെ മൊഴിയെടുത്തത്. Web desk Kairali news.